പ്രമേയവും ഉള്ളടക്കവും. സൂറ ആരംഭിക്കുന്നത് റോമിന്റെ പരാജയത്തെ സ്പർശിച്ചുകൊണ്ടാണ്. ഇന്ന് റോം പരാജയപ്പെട്ടിരിക്കുന്നു, ആ സാമ്രാജ്യത്തിന്റെ അന്ത്യം അടുത്തുവെന്നാണ് ലോകം മുഴുവൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഏതാനും കൊല്ലങ്ങൾക്കകം സ്ഥിതിഗതികൾ നേരെ മറിച്ചാകും. ഇന്നത്തെ പരാജിതർ അന്ന് ജേതാക്കളായിരിക്കും. ഈ മുഖവുരയിൽ നിന്ന് ഒരു വിഷയം ഉരുത്തിരിഞ്ഞു വരുന്നു. മനുഷ്യന് തന്റെ നഗ്നനേത്രങ്ങൾക്ക് മുമ്പിൽ വരുന്ന കാര്യങ്ങൾ മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അതിനപ്പുറത്തുള്ളതിനെക്കുറിച്ചൊന്നും അവൻ അറിഞ്ഞുകൂടാ. ഈ ഉപരിപ്ലവ ദർശനം ചെറിയ ചെറിയ സംഗതികളിൽ പോലും തെറ്റിദ്ധാരണകൾക്കും തെറ്റായ നിലപാടുകൾക്കും കാരണമായിത്തീരുന്നു. നാളെ എന്തുണ്ടാകുമെന്ന് അറിയാത്തതിനാൽ മനുഷ്യൻ തെറ്റായ നിഗമനങ്ങളിൽ അകപ്പെടുന്നു. എന്നിട്ടും അവൻ തന്റെ ജീവിതത്തിന്റെ മുഴുവൻ ഇടപാടുകളിലും ഐഹിക ജീവിതത്തിന്റെ ദൃശ്യതയിൽ വിശ്വാസമർപ്പിക്കുകയും തദടിസ്ഥാനത്തിൽ തന്റെ ജീവിതമാകുന്ന മൂലധനമത്രയും വാതുവയ്ക്കുകയും ചെയ്യുന്നത് എന്തുമാത്രം വലിയ അബദ്ധമാണ്. ഈ വിധം റോമ പേർഷ്യൻ കാര്യങ്ങളിൽ നിന്ന് പ്രഭാഷണത്തിന്റെ മുഖം പരലോകത്തിലേക്ക് കടക്കുന്നു. പിന്നെ മൂന്ന് ഖണ്ഡികകളിൽ തുടർച്ചയായി പല മാർഗേണ ഈ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. പരലോകം സംഭവ്യമാണ്, യുക്തിസഹമാണ്, അനിവാര്യവുമാണ്. മനുഷ്യജീവിതം നന്നാക്കുന്നതിന് അവൻ പരലോകത്തിൽ ദൃഢബോധ്യമുള്ളവനായിക്കൊണ്ട് ഈ ജീവിതത്തിലെ പരിപാടികൾ തെരഞ്ഞെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അല്ലാത്തപക്ഷം ബാഹ്യദർശനത്തെ അവലംബിക്കുക വഴി ഉണ്ടാകുന്ന അബദ്ധങ്ങൾ തന്നെയുണ്ടാകും. ഈ പ്രകൃതത്തിൽ പരലോകത്തിന്റെ തെളിവായി സാക്ഷ്യപ്പെടുത്തിയ പ്രാപഞ്ചിക ലക്ഷണങ്ങൾ ഏകദൈവത്വത്തിന് കൂടി തെളിവാകുന്ന ലക്ഷണങ്ങളാണ്. അതുകൊണ്ട് ആറാം ഖണ്ഡിക ആരംഭിക്കുന്നതോടെ പ്രഭാഷണമുഖം ഏകദൈവത്വത്തിന്റെ സ്ഥാപനത്തിലേക്കും ബഹുദൈവത്വത്തിന്റെ ഖണ്ഡനത്തിലേക്കും തിരിയുന്നു. അതിൽ വിവരിക്കുന്നതിതാണ്: ഏകാഗ്രചിത്തനായി ഏകദൈവത്തിന്റെ അടിമത്തം കൈക്കൊള്ളുക എന്നത് മാത്രമാണ് മനുഷ്യന്റെ പ്രകൃതിമതം. ബഹുദൈവത്വം പ്രപഞ്ചത്തിന്റെയും മനുഷ്യന്റെയും പ്രകൃതിക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് എവിടെ മനുഷ്യൻ ആ മാർഗഭ്രംശം സ്വീകരിക്കുന്നുവോ അവിടെ നാശം പ്രത്യക്ഷപ്പെടുന്നു. ആ സന്ദർഭത്തിൽ ലോകത്തിലെ രണ്ട് വൻ സാമ്രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന യുദ്ധം മൂലമുണ്ടായിട്ടുള്ള വിപത്തുകളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നു, ഈ നാശങ്ങളും ബഹുദൈവ വിശ്വാസം മൂലമുണ്ടായിട്ടുള്ളതാണ്. മനുഷ്യ ചരിത്രത്തിൽ ഇതുവരെ ഏതെല്ലാം ജനങ്ങൾ വിപത്തിലകപ്പെട്ടുവോ അവരെല്ലാം തന്നെ ബഹുദൈവാരാധകരായിരുന്നു. വചന സമാപനത്തിൽ ഉപമാലങ്കാരത്തിലൂടെ ജനങ്ങളെ ഇപ്രകാരം ഗ്രഹിപ്പിച്ചിരിക്കുന്നു: നിർജീവമായി കിടക്കുന്ന ഭൂമിയിൽ ദൈവനിയുക്തമായ മഴ വർഷിക്കുമ്പോൾ പെട്ടെന്ന് ചൈതന്യം തുടിക്കുകയും ജീവന്റെയും വസന്തത്തിന്റെയും ഖജനാവുകൾ മുളച്ചു തുടങ്ങുകയും ചെയ്യുന്നതെപ്രകാരമാണോ അപ്രകാരം തന്നെ ദൈവനിയുക്തമായ വെളിപാടും പ്രവാചകത്വവും മരിച്ചു കിടക്കുന്ന മാനവികതയ്ക്ക് ഒരു മഹാ അനുഗ്രഹവർഷമാകുന്നു.
അതിന്റെ ആഗമനം അവന്റെ ജീവിതത്തിനും വളർച്ചയ്ക്കും ക്ഷേമമോക്ഷങ്ങൾക്കും നിമിത്തമാകുന്നു. ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ അറബ് ഭൂമിയും ദൈവാനുഗ്രഹത്താൽ ഉണർവുറ്റതായിത്തീരും. സൗഭാഗ്യങ്ങളെല്ലാം നിങ്ങളുടേതായിത്തീരും. ഇത് ഉപയോഗപ്പെടുത്താതിരിക്കുക എന്നത് നിങ്ങൾക്ക് സ്വയം ദോഷം ചെയ്യലായിരിക്കും. പിന്നീട് പശ്ചാത്തപിച്ചിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. പരിഹാരം കാണാനുള്ള ഒരവസരവും നിങ്ങൾക്ക് കൈവരികയുമില്ല.
بسم الله الرحمن الرحيم.
പരമദയാലുവും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
ألف لام ميم.
അലിഫ് ലാം മീം.
غلبت الروم
റോമക്കാർ പരാജിതരായിരിക്കുന്നു.
في أدنى الأرض وهم من بعد غلبهم سيغلبون.
അടുത്ത പ്രദേശത്ത് ഈ പരാജയത്തിനു ശേഷം അവർ ജേതാക്കളാകുന്നുണ്ട്. റോമും പേർഷ്യയും തമ്മിലുള്ള ഈ യുദ്ധത്തിൽ മുസ്ലിങ്ങളുടെ അനുഭാവം റോമിനോടും മക്കയിലെ അവിശ്വാസികളുടെ അനുഭാവം പേർഷ്യയോടുമായിരുന്നുവെന്ന് ഇബ്നു അബ്ബാസിന്റെയും മറ്റു സ്വഹാബത്തിന്റെയും ത്വാബിഈകളുടെയും നിവേദനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നു. അതിന് പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, പേർഷ്യ ഈ യുദ്ധത്തിന് മജൂസിയത്തും മസീഹിയത്തും തമ്മിലുള്ള യുദ്ധത്തിന്റെ വർണ്ണം നൽകിയിരുന്നു. യുദ്ധത്തിന് സാമ്രാജ്യത്വ ലക്ഷ്യങ്ങൾക്കുപരി മജൂസിയത്തിന്റെ പ്രചാരണം എന്നൊരു ലക്ഷ്യവും അവർ നൽകിയിരുന്നു. ബൈത്തുൽ മഖ്ദിസ് പിടിച്ചടക്കിയ ശേഷം ഖുസ്രു പർവേസ് സീസർക്കയച്ച കത്തിൽ തന്റെ വിജയം മജൂസിയത്ത് സത്യമാണ് എന്നതിന്റെ തെളിവായി പ്രഖ്യാപിക്കുന്നുണ്ട്. മജൂസികളുടെ മതവും മക്കാ മുശ്രിക്കുകളുടെ മതവും തമ്മിൽ അടിസ്ഥാനപരമായി വലിയ അന്തരമുണ്ടായിരുന്നില്ല. ഇരുകൂട്ടരും ഏകദൈവത്വത്തെ നിഷേധിച്ചു. മജൂസികൾ രണ്ടു ദൈവങ്ങളെ അംഗീകരിക്കുകയും അഗ്നിയെ ആരാധിക്കുകയും ചെയ്തിരുന്നു. ആ നിലയ്ക്ക് മുശ്രിക്കുകൾക്ക് മജൂസികളോട് അനുഭാവമുണ്ടായിരുന്നു. മറുവശത്ത് ക്രിസ്ത്യാനികൾ എത്ര തന്നെ ശിർക്കുപരമായ കാര്യങ്ങളിൽ അകപ്പെട്ടു പോയിരുന്നുവെങ്കിലും ഏകദൈവത്വത്തെ തങ്ങളുടെ മതത്തിന്റെ അസ്ഥിവാരമായി സമ്മതിച്ചിരുന്നു. പരലോകത്തിൽ വിശ്വസിക്കുകയും വെളിപാടിനെയും പ്രവാചകത്വത്തെയും സന്മാർഗജ്ഞാനത്തിന്റെ ഉറവിടങ്ങളായി അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഈ നിലയ്ക്ക് അവരുടെ മതം മുസ്ലിങ്ങളുടെ മതവുമായി സാദൃശ്യം പുലർത്തി. അതിനാൽ മുസ്ലിങ്ങൾക്ക് അവരോട് അനുഭാവമുണ്ടാവുകയും മുശ്രിക്കുകളാൽ അവർ തോൽപ്പിക്കപ്പെടുന്നതിൽ അസ്വസ്ഥരാവുകയും ചെയ്യുക സ്വാഭാവികമായിരുന്നു.
രണ്ടാമത്തെ കാരണം ഇതാണ്: ഒരു പ്രവാചകന്റെ ആഗമനത്തിന് മുമ്പ് മുൻ പ്രവാചകനിൽ വിശ്വസിച്ചിട്ടുള്ളവർ അടിസ്ഥാനപരമായി മുസ്ലിങ്ങളുടെ നിർവചനത്തിൽ ഉൾപ്പെടുന്നു. പിന്നീട് വരുന്ന പ്രവാചകന്റെ പ്രബോധനം ലഭിക്കുകയും അദ്ദേഹത്തെ നിഷേധിക്കുകയും ചെയ്തിട്ടില്ലാത്ത ജനം മുസ്ലിങ്ങളായി തന്നെയാണ് ഗണിക്കപ്പെടുക. ഈ അവസരത്തിൽ നബി തിരുമേനിയുടെ പ്രബോധനം അഞ്ചു വർഷമേ പിന്നിട്ടിരുന്നുള്ളൂ. അത് ഇനിയും പുറം ലോകത്തേക്ക് കടന്നിരുന്നില്ല. അതുകൊണ്ട് മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളെ കാഫിറുകളായി ഗണിച്ചിരുന്നില്ല. ജൂതന്മാരെ മാത്രമേ അവർ കാഫിറുകളായി ഗണിച്ചിരുന്നുള്ളൂ. ജൂതന്മാർ ഈസാ നബിയുടെ പ്രവാചകത്വത്തെ നിഷേധിച്ചിരുന്നുവല്ലോ. മൂന്നാമത്തെ കാരണം ഇതാണ്: ഇസ്ലാമിന്റെ ആരംഭഘട്ടത്തിൽ ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളോട് അനുഭാവം പുലർത്തിയിരുന്നു. സൂറ അൽ ഖസ്വസ് അൻപത്തിരണ്ട് മുതൽ അൻപത്തിയഞ്ച് വരെ സൂക്തങ്ങളിലും സൂറ അൽ മാഇദ എൺപത്തിരണ്ട് മുതൽ എൺപത്തിയഞ്ച് വരെ സൂക്തങ്ങളിലും അക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അവരിൽ വളരെ ആളുകൾ തുറന്ന മനസ്സോടെ സത്യപ്രബോധനം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. പിന്നെ അബിസീനിയൻ ഹിജ്റയുടെ ഘട്ടത്തിൽ അബിസീനിയയിലെ ക്രൈസ്തവ രാജാവ് മുസ്ലിങ്ങൾക്ക് അഭയം നൽകിയതും അവരെ തിരിച്ചയക്കാനുള്ള മക്കാ മുശ്രിക്കുകളുടെ അപേക്ഷ നിരസിച്ചതുമൊക്കെ താൽപ്പര്യപ്പെടുന്നത് മുസ്ലിങ്ങൾ മജൂസികൾക്കെതിരെ ക്രിസ്ത്യാനികളോട് ഗുണകാംക്ഷയുള്ളവരായിരുന്നുവെന്നാണ്.
في بضع سنين لله الأمر من قبل ومن بعد ويومئذ يفرح المؤمنون.
ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇതുണ്ടാകും. അധികാരം മുമ്പും പിമ്പും അള്ളാഹുവിൻ്റേത് മാത്രമാകുന്നു. അന്ന് മുസ്ലിങ്ങൾ സന്തോഷം കൊള്ളുന്നതാകുന്നു. നേരത്തെ പേർഷ്യ ജയിച്ചത് അള്ളാഹു അവരോട് തോറ്റതുകൊണ്ടല്ല. പിന്നീട് റോമിന് വിജയമുണ്ടാകുമ്പോൾ അള്ളാഹുവിന് അവന്റെ നഷ്ടപ്പെട്ട രാജ്യം വീണ്ടുകിട്ടി എന്ന് അതിന് അർത്ഥവുമില്ല. ശാസനാധികാരം എപ്പോഴും അള്ളാഹുവിന്റെ മാത്രം കരങ്ങളിലാണ്. നേരത്തെ ആർക്ക് വിജയമുണ്ടായോ പിന്നീട് ആർ വിജയിക്കുന്നുവോ എന്നതെല്ലാം അള്ളാഹുവിന്റെ കൽപ്പനയാൽ തന്നെയുണ്ടാകുന്നതാണ്. അവന്റെ അധികാരപരിധിയിൽ ആർക്കും സ്വന്തം ശക്തിയാൽ വിജയിക്കാനാവില്ല. ആരെ അവൻ ഉയർത്തുന്നുവോ അവർ മാത്രം ഉയരുന്നു. ആരെ അവൻ വീഴ്ത്തുന്നുവോ അവർ വീഴുക തന്നെ ചെയ്യുന്നു. ഇബ്നു അബ്ബാസ്, അബൂ സഈദുൽ ഖുദ്രി, സുദ്ദി, സുഫിയാനു സൗരി തുടങ്ങിയവരുടെ നിവേദനമനുസരിച്ച് റോമക്കാർ പേർഷ്യയെ യുദ്ധത്തിൽ ജയിച്ചതും ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ മുശ്രിക്കുകളെ ജയിച്ചതും ഒരേ കാലത്തായിരുന്നു. അതിനാൽ മുസ്ലിങ്ങൾക്ക് ഇരട്ടി സന്തോഷമുണ്ടായി. ഇക്കാര്യം റോമ പേർഷ്യൻ ചരിത്രങ്ങളിൽ നിന്നും സ്ഥാപിതമാകുന്നുണ്ട്. ക്രിസ്തുഅബ്ദം അറുന്നൂറ്റി ഇരുപത്തിനാലിലാണ് ബദർ യുദ്ധം നടന്നത്. ഇതേ വർഷം തന്നെയായിരുന്നു റോമാ സീസർ സൗരാഷ്ട്രരുടെ ജന്മസ്ഥലം നശിപ്പിച്ചതും പേർഷ്യക്കാരുടെ ഏറ്റവും വലിയ അഗ്നികുണ്ഠം അണച്ചുകളഞ്ഞതും.
بنصر الله ينصر من يشاء وهو العزيز الرحيم.
അള്ളാഹു അരുളിയ വിജയത്താൽ അവൻ ഇച്ഛിക്കുന്നവരെ സഹായിക്കുന്നു. അവൻ അതിശക്തനും കരുണാവാരിധിയുമല്ലോ.
وعد الله لا يخلف الله وعده ولكن أكثر الناس لا يعلمون.
അള്ളാഹു ചെയ്ത വാഗ്ദാനമാണിത്. അള്ളാഹു അവന്റെ വാഗ്ദാനം ഒരിക്കലും ലംഘിക്കുന്നതല്ല. പക്ഷേ അധിക ജനങ്ങളും അറിയുന്നില്ല.
يعلمون ظاهرا من الحياة الدنيا وهم عن الآخرة هم غافلون.
ജനം ഭൗതിക ജീവിതത്തിന്റെ ബാഹ്യമുഖം മാത്രമാണറിയുന്നത്. അവർ പരലോകം സംബന്ധിച്ച് ബോധമില്ലാത്തവരാകുന്നു. പരലോകത്തിന് തെളിവന്വേഷിക്കുന്നവർക്ക് അടയാളങ്ങളും സാക്ഷ്യങ്ങളും ധാരാളമുണ്ട്. അതേപ്പറ്റി ജാഗ്രതയില്ലാതിരിക്കുന്നതിന് യുക്തിസഹമായ കാരണങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ജനം അതു സംബന്ധിച്ച് ബോധമില്ലാത്തവരായിരിക്കുകയാണ്. ഐഹിക ജീവിതത്തിന്റെ ബാഹ്യതലങ്ങളിൽ മാത്രം ദൃഷ്ടിയുറപ്പിച്ചിരിക്കുന്നത് അവർ തീരെ ഹ്രസ്വദൃഷ്ടികളായതുകൊണ്ടാണ്. അതിനപ്പുറം വരാനിരിക്കുന്നതിനെക്കുറിച്ച് അവർ തീരെ ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിൽ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് ഒരു കുറവുമുണ്ടായിട്ടില്ല.